Hello friends, welcome my YouTube channel. നമുക്കത് പുളിയാണ് കേട്ടോ. നമുക്ക് ഉണക്കാനാണ്, നമ്മൾ കറിക്കൊക്കെ എടുക്കണ പുളി കേട്ടോ. അത് തോൽ പിടിക്കുക. അപ്പോൾ നമ്മൾ തോല് പൊളിച്ചെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ അതേപോലെ പൊളിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പുളി തോലൊളിച്ച് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ? നമുക്കിതൊരു ഡാർക്ക് കളർ വരെ ആകുമ്പോൾ നമുക്കൊരു അഞ്ചാറ് ദിവസം വെയിലത്തിട്ടണം. അപ്പോഴേക്കും നമ്മൾ കരുതിയ ആ ഡാർക്ക് കളറാവും കേട്ടോ. എന്നിട്ട് നമുക്കിനി പുളിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞ് നല്ല ആ ആരുകളൊക്കെ കളഞ്ഞ് നമുക്ക് നല്ലൊരു പുളി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ പുളിയാക്കി നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളും ഇങ്ങനെ പുളിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പുളി ഉണങ്ങിയിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ? നല്ല പുളി. നമ്മളത് കുരുക്കുത്താൻ പോകും കേട്ടോ. കണ്ടില്ലേ നമ്മളുടെ പുളി? നമുക്കിതിങ്ങനെ കുരു കണ്ടില്ലേ കാണുന്നതിൽ ഒന്ന് കുരുക്കുത്തി കളയാം. നമ്മുടെ കുരു എടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് നമ്മളുടെ പുളികൾ എല്ലാതും ഇതേപോലെ കുരുക്കുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പുളി നമ്മൾ കുരുക്കുത്തി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ? നമുക്കിതെല്ലാതും ഇതേപോലെ എടുക്കാം. ഫ്രണ്ട്സ്, നമുക്കിത് നമുക്ക് കുപ്പിയിലേക്ക് ഇടുക കേട്ടോ. കുപ്പിയിലേക്ക് ഇടുക കേട്ടോ. കണ്ടില്ലേ? കുപ്പി ഇട്ടിക്കണ് കുറേ. നമുക്ക് ബാക്കിയും കൂടി ഇടാം. നമ്മളിതെല്ലാം ഇതിലേക്ക് ഇട്ടിരിക്കുന്നു കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിടാം കേട്ടോ. നമ്മൾ പുളി കേട് വരാതിരിക്കാൻ നമുക്ക് കുറച്ച് കല്ലുപ്പിടാം കേട്ടോ. അങ്ങനെ നമ്മുടെ കല്ലുപ്പിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ നമ്മുടെ പുളി, നമ്മുടെ പുളിൻ്റെ നമ്മളത് എല്ലായിടത്തും കൂടി ആക്കണം കേട്ടോ കല്ലുപ്പ്. അപ്പോൾ നമ്മുടെ പുളി കേട് വരാതിരിക്കും.
നമ്മുടെ പുളിയാണ് കേട്ടത്. കണ്ടില്ലേ, ഉപ്പിട്ടിരിക്കുന്നു, കല്ലുപ്പിട്ടിരിക്കുന്നു. ഇത് നമുക്ക് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ നമുക്ക് കേട് വരാതെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പഴയ പുളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇട്ട പുളിയില്ലേ, അതേപോലെ കഴിഞ്ഞതിൽ നമ്മൾ ഇട്ട പുളിയാണ് കേട്ടോ. ഈ പുളി നമുക്ക് ഇതേപോലെ കളറായി വരും കേട്ടോ. നമ്മുടെ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന പുളിയാണിത് അല്ലേ. ഇതേപോലെ ആവും കേട്ടോ നമ്മുടെ പുളി കേട് വരാതെ. അതൊരു നാലഞ്ച് വർഷമായിട്ടോ ഇട്ടിട്ട്. ഇതേപോലെ കറുപ്പ് കളറായി കൊണ്ട് വരുന്നതാണ് നമ്മളുടെ നമ്മൾ ഈ പുളി. ഇതേപോലെ ഇതേപോലെ നമുക്ക് കറുപ്പ് കളറായി വരുന്ന കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.